ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ കഥ അറിയണ്ടേ? ഇന്ന് അങ്കനവാടി യുവജനോത്സവമാണ് അങ്കനവാടിക്കാരുടെ. അങ്ങനെ 140 അങ്കനവാടികൾ അടങ്ങുന്ന യുവജനോത്സവം ജൂബിലി ഹാൾ, പാളയം ജൂബിലി ഹാളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ പറയണ്ടല്ലോ, നമ്മളെ അങ്കനവാടി ചെക്കനിക്കുമുണ്ട് പ്രോഗ്രാം, അവന്റെയും ഒരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്. അങ്ങനെ നേരെ നമ്മൾ വിട്ട് ജൂബിലി ഹാളിലേക്ക്. ഇവിടെ ഈ ഒരു ജൂബിലി ഹാൾ കേട്ടറിവ് എന്നല്ലാതെ ആദ്യമായിട്ടാണ് പോകുന്നത്. ഈ ഒരു പരിപാടിക്കായതുകൊണ്ട് ഇഷ്ടം പോലെ കുട്ടികളും അമ്മമാരും അച്ഛന്മാരൊക്കെ ആയിട്ട് നല്ലൊരു കാണാൻ തന്നെ വളരെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇഷ്ടംപോലെ കുട്ടികൾ എവിടുന്നൊക്കെ അതിൽ പലതും അറിയുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ഭാഗത്തെ അങ്കനവാടിയും പിന്നെ നമ്മളെ ഭാഗത്തുള്ളതൊക്കെ അറിയുന്ന കുട്ടികളും പാരൻസുകളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ആൾക്കാരെ, നമ്മളെ ഗ്യാങ്ങിനെ നമ്മൾ കാത്തു നിന്ന് നേരെ വിട്ടു മാറാം, സോറി, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ. അങ്ങനെ നമ്മളെ മിലിറ്ററി ചെക്കന്മാരൊക്കെ സെറ്റപ്പ് കുട്ടപ്പന്മാരാക്കിയപ്പോൾ എന്താ പറയുക, കുട്ടികളെ കണ്ടിട്ടേ നല്ല ക്യൂട്ട്നെസ് ഒന്നും കൂടി കൂടിയ പോലെ അവരൊക്കെ ആ വേഷത്തിൽ കാണാൻ. അങ്ങനെ ഓരോരുത്തരും പെറുക്കി പെറുക്കി നമ്മൾ സെറ്റാക്കി മാറ്റിട്ടോ. പിന്നെ എന്താ, മേക്കപ്പ് ഒന്നും ഓവർ വേണ്ട, പട്ടാളക്കാരാണല്ലോ. പിന്നെ ഒരു ലിപ്സ്റ്റിക് ഇടട്ടെ മോനെ എന്ന് ചോദിച്ചിട്ട് പോലും അവനിക്ക് അതും വേണ്ടാന്ന്. കാരണം അവനൊരു ലിപ്സ്റ്റിക് നിരോധിയാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് സെറ്റാക്കി ടീച്ചറെ വിളിച്ച് നമ്മൾ വേഗം ഒരു സെല്യൂട്ടും അടിച്ച് നേരെ ലിഫ്റ്റ് കയറി മുകളിലേക്ക് എത്തി. അവിടെ ഉദ്ഘാടനമാണ്. നമ്മൾ പ്രോഗ്രാം പറഞ്ഞത് 3:30-ക്കാണ് കേട്ടോ. പക്ഷേ ഉദ്ഘാടനമൊക്കെ വന്നതുകൊണ്ട് നമ്മുടെ പ്രോഗ്രാമൊക്കെ വളരെ ഡിലേ ആയി. പിന്നെ ദാ ഒരു നൃത്തമായിരുന്നു. അങ്ങനെ അവന്റെ ഉപ്പനെ കാണാമെന്നും പറഞ്ഞ് നേരെ വിളിപ്പിച്ച് നമ്മുടെ ഉപ്പനെ. ഉപ്പ വന്നതിന് ശേഷം പിന്നെ അവിടെ നടന്നത് ഇതാ, എല്ലാവരും കരച്ചിലോ, പിന്നെ ഒരു കൂട്ട കരച്ചിലായിരുന്നു. ഈ ഒരു സെക്ഷനിലേക്ക് എത്തിയതോടുകൂടി ഇവർ മാത്രമല്ല, ഇവിടെ എല്ലാ മക്കളും കരച്ചിൽ, ഇവരെ കൂട്ടത്തിലുള്ളവരും അല്ലാത്തവരുമായ എല്ലാവരും. കാരണം ഇവിടെ ഏൽപ്പിച്ചിട്ട് പാരൻസുകൾ മുങ്ങും, അതാണ് സത്യാവസ്ഥ. അതവർക്ക് എവിടുന്നോ മണത്തിറങ്ങി എന്നൊക്കെ പറയില്ലേ. നമ്മുടെ പട്ടാളച്ചക്കന്മാരൊക്കെ നല്ല അടിപൊളിയായി പോയി, ലോക കരച്ചിൽ. പിന്നെ നമ്മൾ വീണ്ടും അവിടെ പോസ്റ്റ് ആയിട്ടോ, കാരണം നമ്മളെ ടൈം ആവണം. നമ്മൾ 23-ാമത്തെ അങ്കനവാടിയാണ്. പിന്നെ ഞങ്ങൾ മെല്ലെ കരയട്ടേന്നും നോക്കിയിട്ട് കാര്യമില്ല. ടീച്ചറെ ഏൽപ്പിച്ച് അവിടുന്ന് മുങ്ങി. കാരണം സ്റ്റെപ്പ് കാട്ടി കൊടുക്കണം, പാട്ട് വെക്കാൻ കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നേരെ വിട്ടു. അതിന്റെ ഇടയിൽ ഒരു 5-6 പരിപാടികളൊക്കെ കണ്ടിട്ടോ. ഇനി അടുത്തതാ നിൽക്കുന്നത് കാണില്ലേ, അടുത്ത നമ്മൾ ഡിങ്കിരി പട്ടാളം ഗ്യാങ്ങാണ്. പിന്നൊന്നും പറയണ്ട, ദാ ഇങ്ങനെയാണ് നമ്മുടെ പ്രോഗ്രാം. കളിച്ചതിൽ വെച്ച് ഇവർ രണ്ടാളും മാത്രം, രണ്ട് കുട്ടികളാണൊന്ന് കുലുങ്ങി കളിച്ചത്, അല്ലാത്തവർ ജസ്റ്റ് ഒന്ന് കളിച്ച് അതിന്റെ ഇടയിൽ കരയുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ലാസ്റ്റൊക്കെ സെറ്റായി. എന്നാലും നമ്മുടെ ഫസ്റ്റ് എടുത്ത സ്റ്റേജ് അത് എപ്പം മാറ്റിച്ചൊക്കെ കാണുമ്പോൾ ഒരു രസം തന്നെയാണല്ലോ. അത് കളിക്കുന്നുണ്ടോ എന്നതല്ലല്ലോ പ്രാധാന്യം, അവരാ ഫസ്റ്റ് ആ സ്റ്റേജിൽ കയറി, അങ്ങനെയാണല്ലോ ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള കാലങ്ങൾ. അങ്ങനെ നമ്മളെ മക്കൾ അടിപൊളിയായിട്ട് തന്നെ കളിച്ചിട്ടോ. നമുക്ക് പിന്നെ അവർ ഇനി കുലുങ്ങിയാലെന്ത്, സ്റ്റെപ്പ് ഇട്ടില്ലെങ്കിലെന്ത്, സ്റ്റേജുമ്മ കയറിയാൽ മതി. ആ ഒരു വേഷത്തിൽ സ്റ്റേജുമ്മ അങ്ങോട്ട് കയറിയാൽ തന്നെ അത്രക്കും നല്ലത് കേട്ടോ. എന്നാലും കുറച്ച് ചടച്ചും 2-3 ലോലിപോപ്പ് വാങ്ങിക്കൊടുത്തും എല്ലാ മക്കളെയും നമ്മൾ സ്റ്റേജുമ്മ കയറ്റി. അതിന്റെ ഇടയിൽ വേറെയും കുറേ മക്കളുണ്ടായിരുന്നു കേട്ടോ. 140 അങ്കനവാടി കൂടിയിട്ടുള്ള മത്സരങ്ങളാണ്. പിന്നെ ലാസ്റ്റ് ഇതാ എല്ലാവർക്കും ഓരോരോ ട്രോഫിയും ഉണ്ട് കേട്ടോ. അവരുടെ ഗിഫ്റ്റ് കൈമാറാണ് അവർക്ക്. അത് ട്രോഫിയും കിട്ടി. അതിന്റെ കൂടെ ലോലിപോപ്പും ഉണ്ട്. ലോലിപോപ്പ് പിന്നെ ഓൾറെഡി സ്പോൺസർ ചെയ്യുന്നതാണ് ആര്, ഞങ്ങൾ തന്നെ. ഈ പരിപാടി നല്ല അടിപൊളിയിൽ കളിച്ചാൽ ലോലിപോപ്പ് വാങ്ങിത്തരാം, കിൻഡർ ജോയ് വാങ്ങിത്തരാം. പിന്നെ നേരെ എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ സുന്ദർ മഹലിലേക്ക് വിട്ട്. കാരണം ഡ്രസ്സ് അവിടെ ആണ്. അപ്പോൾ അവിടെ അതും കൊടുത്തു പോകുമ്പോൾ അപ്പോഴാണ് ഈ പൂതി പറഞ്ഞത് ബീഫും പൊറാട്ടയും വേണമെന്ന്. അങ്ങനെ നേരെ വിട്ടു ബീഫും പൊറാട്ടയും കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളും കളിപ്പിച്ചതല്ലേ, നമുക്കും ക്ഷീണമുണ്ട്. ഞങ്ങൾ 65ഉം പൊറാട്ടയും അവന് ബീഫും പൊറാട്ടയും കഴിച്ച് നേരെ വിട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.